ഏത് വൈജ്ഞാനിക ശാഖകളെയും ഉൾക്കൊള്ളാനുള്ള വ്യാപ്തി മലയാള ഭാഷയ്ക്കുണ്ടെന്ന് ഉത്തരമേഖല ഐ ജി കെ.സേതുരാമൻ പറഞ്ഞു. ഇംഗ്ലീഷിലൂടെ മാത്രമേ ശാസ്ത്രമടക്കമുള്ള വിഷയങ്ങൾ പഠിക്കാനാവൂ എന്ന ധാരണ ലോകവ്യാപകമായി തിരുത്തപ്പെട്ടിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ടേ മലയാള ഭാഷയ്ക്ക് കൂടുതൽ വളരാനാവൂ. അതിനായി ഗൂഗിൾ ട്രാൻസ്ലേറ്റർ, വിക്കിപീഡിയ തുടങ്ങിയവയുടെ സാധ്യതകൾ മലയാളം പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. മലയാള ദിനാഘോഷത്തിന്റെയും ഭരണഭാഷാ വാരാചരണത്തിന്റെയും സമാപന സമ്മേളനം തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മലയാളം സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എം ഭരതൻ അധ്യക്ഷത വഹിച്ചു. പറവണ്ണ ഗവൺമെന്റ് ഹൈസ്കൂൾ അലുംനി association പ്രസിദ്ധീകരിച്ച കെ പി കുട്ടി വാക്കാട് എഴുത്തും ജീവിതവും എന്ന പുസ്തകം മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ പ്രകാശനം ചെയ്തു. ഐ ജി കെ.സേതുരാമൻ പുസ്തകം ഏറ്റുവാങ്ങി. I P R D retired deputy director P A Rasheed പുസ്തകം പരിചയപ്പെടുത്തി. I P R D assistant editor I R Prasad, P V Hameed, K P Kutty Vakkad, doctor Smitha K Nair, Swapna Rani S S തുടങ്ങിയവർ സംസാരിച്ചു. വാഹിദ് ഉണ്ണിയാൽ അവതരിപ്പിച്ച കവിതയുടെ ദൃശ്യാവിഷ്കാരവും വേദിയിൽ അരങ്ങേറി. E channel news, Tirur.
Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. N I P M S academy, Nisar hospital, Valanchery. For admission triple nine five seven zero eight zero four eight.